ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന ബാലൻ കെ നായർ നാടകോത്സവത്തിൽ ശനിയാഴ്ച ഓച്ചിറ സരിക അവതരിപ്പിച്ച സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം അരങ്ങേറി. ത്രില്ലർ നാടകം ആസ്വാദകർക്ക് ആവേശമായി.
ഒന്നേ കട്ടൻ കാപ്പിയാനത്തന്റെ കണ്ണ് അത്തിന്തോ തിന്താരാ, അത്തിന്തോ തിന്താരാ, അത്തിന്തോ തിന്താരാ, തിന്തിന തിന്തിന തിന്താരാ.
ആധുനിക നാഗരിക ജീവിതത്തിൽ തകരുന്ന കുടുംബത്തിന്റെ കഥ പറഞ്ഞ സത്യമംഗലം ജംഗ്ഷൻ പ്രേക്ഷകർക്ക് ആവേശമായി. കെ സി ജോർജ് കട്ടപ്പന രചിച്ച് രാജീവൻ മമ്മിളി സംവിധാനം ചെയ്താണ് അരങ്ങിലെത്തിച്ചത്.
നീ ഇങ്ങനെയൊന്നും വിളിച്ചാ അവിടെ കേൾക്കത്തില്ല. വെടി പൊട്ടിക്കണം, വെടി.
ഓ, ഞാൻ എപ്പോഴും മറക്കും. കലകണ്ടനാണെ കണ്ണ് കാണത്തില്ല, മീനാക്ഷി ചേച്ചിക്കാണെ ചെവി കേൾക്കത്തില്ല, നിനക്കാണെ ഒട്ടും ബുദ്ധിയില്ല.
നിനക്കാണെ ഒട്ടും വിവരവുമില്ല.
പോടാ.
എന്താ എല്ലാവരും മിണ്ടാതിരിക്കുന്നേ?
വെടി വെച്ചാൽ പോകാം. പരശുറാം എക്സ്പ്രസ് വന്നു, പോണില്ല.
അതെന്താണ് ഈ ട്രെയിനുകൾക്ക് ആണുങ്ങളുടെ പേര്? പെണ്ണുങ്ങളാരും ഇല്ലയോ?
ഉണ്ടല്ലോ. നേത്രാവതി, ജയന്തി ജനത, ഝാൻസി റാണി, ഇതെല്ലാം പെണ്ണുങ്ങളുടെ പേരുള്ള ട്രെയിനല്ലേ?
അപ്പൊ ഇവർക്ക് മക്കൾ വല്ലതും ഉണ്ടോ?
ഉണ്ടല്ലോ. കൊച്ചുവേളി, മെമു.
അയ്യോ, കുഞ്ഞുങ്ങളാ.
ഇരട്ടകളാ.
മീനാക്ഷി ചേച്ചിക്ക് മരപ്പട്ടി കൂട്ട.
ആരുടെ മരം വെട്ടുന്ന കാര്യമാ?
വാസുവിന്റെ അമ്മയുടെ അനിയന്റെ പെങ്ങളുടെ കുഞ്ഞമ്മയുടെ മോന്റെ മരം. മരം വെട്ടുന്ന കാര്യമല്ല, മരപ്പട്ടിയുടെ കാര്യമാ പറഞ്ഞത്.
ഓ, ഇപ്പൊ എവിടാ തീപ്പെട്ടി? മൊത്തം ലൈറ്ററല്ലേ?
ഓ, ഞങ്ങളൊന്നും പറഞ്ഞില്ലേ?
നാടകത്തിന് മുമ്പായി നടന്ന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തക കെ വി സംയുക്ത, ഡോക്ടർ അംബേദ്കർ ഫെലോഷിപ്പ് നേടിയ ജിനേഷ് മനിശ്ശേരി എന്നിവരെ അനുമോദിച്ചു. പ്രഭാതം പ്രസിഡന്റ് എം ആർ മുരളി, സെക്രട്ടറി എം ബി രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം എന്ന നാടകം അരങ്ങേറും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.